കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ CPM നേതാവ് K Radhakrishnan എം പി ഇന്ന് ഇ ഡിക്ക് മുൻപാകെ ഹാജരാകും. ഉച്ചയ്ക്ക് പതിനൊന്ന് മണിക്ക് കൊച്ചി ഓഫീസിൽ ഹാജരാകുമെന്ന് K Radhakrishnan പറഞ്ഞു. തൃശൂർ ജില്ലാ സെക്രട്ടറിയുടെ ചുമതല ഉണ്ടായിരുന്ന സമയത്ത് കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട് നടത്തിയ ഇടപാടുകളിൽ മൊഴിയെടുക്കാനാണ് ഇ ഡി നോട്ടീസ് നൽകിയിരിക്കുന്നത്. റിയ ബേബിയാണ് വിശദാംശങ്ങളുമായി ഒപ്പം ചേരുന്നത്. റിയ, ഗുഡ് മോർണിംഗ്. അങ്ങനെ കരുവന്നൂർ കേസിൽ വീണ്ടും ഒരു അനക്കമുണ്ടായിരിക്കുന്നു എന്ന് വേണം പറയാൻ. ഇ ഡി ഇതാ ചോദ്യം ചെയ്യലിനായി രാധാകൃഷ്ണനെ വിളിപ്പിച്ചിരിക്കുകയാണ്. മുൻപ് സെക്രട്ടറി ആയിരുന്ന സമയത്ത് നടന്ന ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ടാണ് ചോദ്യം ചെയ്യലെന്നാണല്ലോ നമുക്ക് ലഭ്യമാകുന്ന വിശദാംശം. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
മോത്തി, ഗുഡ് മോർണിംഗ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി രണ്ട് തവണ കെ രാധാകൃഷ്ണനെ ഹാജരാകാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടീസ് നൽകിയിരുന്നു. അന്ന് പാർലമെന്റ് ഉള്ളതുകൊണ്ട് അക്കാര്യം ആവശ്യപ്പെട്ട് കൂടുതൽ സമയം വേണമെന്ന് K Radhakrishnan തന്നെ ആവശ്യപ്പെടുകയായിരുന്നു. ഇന്നെന്തായാലും രാവിലെ പതിനൊന്ന് മണിയോടുകൂടി തന്നെ കൊച്ചിയിലെ ഇ ഡി ഓഫീസിലേക്ക് K Radhakrishnan എം പി എത്തും. ഇതിൽ പ്രധാനമായും ഇ ഡി ചോദിച്ചറിയുന്നത് K Radhakrishnan തൃശൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്ന സമയത്ത് കരുവന്നൂർ ബാങ്കിൽ നടന്നിട്ടുള്ള ചില ഇടപാടുകളുണ്ട്. അദ്ദേഹമായിരുന്നു അന്ന് തൃശൂർ ജില്ലാ സെക്രട്ടറി. ആ സമയത്ത് നടന്ന ഇടപാടുകൾ സംബന്ധിച്ച് വ്യക്തത വരുത്തുക, ചില രേഖകളടക്കം ഇ ഡി നേരത്തെ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇക്കാര്യങ്ങളാണ് ഇന്ന് വിശദമായി തന്നെ ചോദിച്ചറിയുന്നത്. ഈ ഇ ഡി ആവശ്യപ്പെട്ട രേഖകളൊക്കെ കഴിഞ്ഞ മാസം പതിനേഴാം തീയതി തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഓഫീസിൽ എത്തിച്ചു നൽകിയിട്ടുണ്ട് എന്നതാണ് K Radhakrishnan വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്നെന്തായാലും അദ്ദേഹം ചോദ്യം ചെയ്യലിന് ഹാജരാകും. എന്തായാലും ഒരു ഇടവേളയ്ക്ക് ശേഷം കരുവന്നൂരുമായി ബന്ധപ്പെട്ട് നടപടികൾ ഇ ഡി മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നതും ശ്രദ്ധേയമാണ്. എന്തായാലും രണ്ട് തവണ നോട്ടീസ് നൽകിയെങ്കിലും ചില സാങ്കേതിക കാരണങ്ങൾ, അത് പ്രധാനമായും പാർലമെന്റിൽ ഹാജരാകാനും അതുകൊണ്ട് ആ ദിവസങ്ങളിൽ ഹാജരാകാൻ കഴിയില്ല എന്നതായിരുന്നു K Radhakrishnan അറിയിച്ചത്. ഇന്നെന്തായാലും പതിനൊന്ന് മണിയോടുകൂടി തന്നെ കൊച്ചിയിലെ ഇ ഡി ഓഫീസിൽ എം പി എത്തും. ഇ ഡിയുടെ ചോദ്യം ചെയ്യലിന് ഹാജരാകും.
റിയ, ഈ ഒരു ഇടവേളയ്ക്ക് ശേഷം ഇ ഡി കരുവന്നൂർ കേസുമായി മുന്നോട്ട് പോവുകയാണ് വീണ്ടും.
ഇ ഡി പ്രധാനമായും
ഇതുമായി ബന്ധപ്പെട്ട് ഈ കെ രാധാകൃഷ്ണനെ അല്ലാതെ മറ്റ് ഉള്ളവരെയും ഈ കേസുമായി ബന്ധപ്പെട്ടവരെയും ചോദ്യം ചെയ്യുകയോ മറ്റ് നടപടികളിലേക്ക് നീങ്ങുകയോ ചെയ്യുമോ ഈ ഘട്ടത്തിൽ ഇ ഡി?
നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് K Radhakrishnan എം പിക്ക് മാത്രമാണ് ഇ ഡി നോട്ടീസ് നൽകിയിരിക്കുന്നത്. അതിനു മുമ്പ് നമുക്കറിയാം, അന്നത്തെ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറിക്ക്, അതോടൊപ്പം തന്നെ ബാങ്ക് പ്രതിനിധികൾക്ക്, മുൻ സെക്രട്ടറിക്ക് അടക്കമുള്ളവർക്കൊക്കെ ഇ ഡി നോട്ടീസ് നൽകുകയും അവരെ വിളിച്ചു വരുത്തുകയും ചോദ്യം ചെയ്യുകയും തിരിച്ചയക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഇപ്പോഴെന്തായാലും അതിനു മുമ്പ് നേരത്തെ ചോദ്യം ചെയ്തവർക്ക് മുമ്പ് ജില്ലാ സെക്രട്ടറി ആയിരുന്നവർ ആയിരുന്ന ആളുകളെ കൂടി വിളിച്ചു വരുത്തുന്നു. അതായത് അതിനു മുമ്പ് നടന്ന ചില സാമ്പത്തിക ഇടപാടുകൾ കൂടി ഇ ഡി പരിശോധിക്കുന്നുണ്ട്. ആ സമയത്തെ കണക്കുകളിൽ കൂടി ഒരു വ്യക്തത വരുത്തുന്നുണ്ട് ഇ ഡി എന്നതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
ശരി റിയ.